പൗലോസ് ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം ആമുഖം ആധുനിക തുർക്കിയുടെ ഒരു ഭാഗമാണ് ഏഷ്യ മൈനറിൽ ഗലാത്തിയ എന്നറിയപ്പെട്ടിരുന്ന റോമൻ പ്രവിശ്യ ഇതിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശങ്ങൾ രാഷ്ട്രീയ വ്യതിയാനങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായിരുന്നതുകൊണ്ട് പൗലോസിൻ്റെ ലേഖനത്തിൽ പരാമർശിക്കപ്പെടുന്ന ഗലാത്തിയ ഏതെന്ന സൂക്ഷ്മമായി പറയുക പ്രയാസമാണ് പൗലോസ് തൻ്റെ രണ്ടാം പ്രേക്ഷിതയാത്രയ്ക്കിടയിൽ ഇവിടെ സ്ഥാപിച്ച സഭകളെ മൂന്നാമത്തെ യാത്രയിലും സന്ദർശിക്കുകയുണ്ടായി അതിനുശേഷം എ ഡി അമ്പത്തിമൂന്നിനും അമ്പത്തെട്ടിനുമിടയ്ക്ക് എഫോസോസിലോ മക്കദോനിയായിലോ വെച്ചായിരിക്കണം പൗലോസ് ഗലാത്തിയായിലെ സഭകൾക്ക് ഈ ലേഖനം എഴുതിയതെന്നാണ് പ്രബലമായ അഭിപ്രായം ഗലാത്തിയയിലെ സഭ മിക്കവാറും യഹൂദേതര ക്രിസ്ത്യാനികൾ മാത്രം അടങ്ങിയതായിരുന്നു പൗലോസ് ഗലാത്തിയ വിട്ടതിനുശേഷം യഹൂദ ക്രിസ്ത്യാനികൾ അവിടം സന്ദർശിച്ച അബദ്ധ പ്രബോധനങ്ങൾ വഴി സഭയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനിടയാക്കി ഒന്ന് ഏഴ് വിജാതീയനായ ഒരാൾ ക്രിസ്ത്യാനിയാകണമെങ്കിൽ മോശയുടെ നിയമങ്ങൾ അനുസരിക്കണമെന്നും യഹൂദാചാരങ്ങളൊക്കെയും പാലിക്കണമെന്നും മൂന്ന് രണ്ട് അഞ്ച് നാല് പരിച്ഛേദനത്തിന് വിധേയനാകണമെന്നും അഞ്ച് രണ്ട് ആറ് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ചുരുക്കത്തിൽ ഒരു യഹൂദനാകണമെന്നും അവർ നിർബന്ധിച്ചു ഇവരുടെ സ്വാധീനത്താലും സമ്മർദ്ദത്താലും പരിച്ഛേദനം സ്വീകരിച്ച ഗലാത്തിയാക്കാർ മറ്റുള്ളവരെയും അതിന് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു യഹൂദാചാരവാദികളാകട്ടെ പൗലോസിൻ്റെ അധികാരത്തെ തന്നെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി മോശയുടെ നിയമത്തിൻ്റെ അനുഷ്ഠാനത്തിന് പ്രാധാന്യം നൽകാതെ വിജാതീയ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സുശേഷത്തെ ലാഹവപ്പെടുത്തിയെന്നും തന്മൂലം പൗലോസിന് അപ്പോസ്തലാധികാരമില്ലെന്നും അവർ വാദിച്ചു മുഖ്യമായും ഇത്തരക്കാർക്കെതിരായാണ് പൗലോസ് ഗലാത്തിയാക്കാർക്കുള്ള ലേഖനം രചിച്ചത് ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പൗലോസ് തൻ്റെ അപ്പോസ്തലാധികാരത്തിന് തെളിവുകൾ നിരത്തുന്നു ഒന്ന് പതിനൊന്ന് രണ്ട് ഇരുപത്തൊന്ന് തുടർന്ന് യഹൂദാചാരങ്ങളിൽ നിന്നും മോശയുടെ നിയമത്തിൽ നിന്നും വിജാതീയർ സ്വതന്ത്രരായിരിക്കുകയെന്നതിൻ്റെ ആവശ്യകതയാണ് അദ്ദേഹം ഊന്നിപ്പറയുന്നത് മൂന്ന് ഒന്ന് മുതൽ നാല് മുപ്പത്തൊന്ന് നിയമാനുഷ്ഠാനം വഴിയല്ല വിശ്വാസം മൂലമാണ് മനുഷ്യൻ ദൈവത്തിരുമുമ്പിൽ നീതിമാനായി പരിഗണിക്കപ്പെടുക ജീവിതാനുഭവങ്ങളും മൂന്ന് ഒന്ന് മുതൽ അഞ്ച് അബ്രഹാത്തിൻ്റെ മാതൃകയും അതാണ് വ്യക്തമാക്കുന്നത് നിയമത്തിൻ്റെ ആധിപത്യകാലം അവസാനിച്ചു ദൈവത്തിൽ നിന്നുള്ള പുത്രത്വ സ്വീകാരത്തിൻ്റെ അനന്തരഫലമായ സ്വാതന്ത്ര്യത്തിൻ്റെ കാലം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു മൂന്ന് ഇരുപത്തഞ്ച് നാല് ഏഴ് പരിശുദ്ധാത്മാവിനോട് വിധേയരായി ജീവിക്കാനും ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ കാത്തുസൂക്ഷിക്കാനും ഗലാത്തിയാക്കാര്യെ പ്രത്യേകം അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് പൗലോസൻ്റെ ലേഖനം ഉപസംഹരിക്കുന്നത് അഞ്ച് ഒന്ന് മുതൽ ആറ് പത്ത്